നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് കേരള രാഷ്ട്രീയത്തിൽ ഏറെ വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു വിഷയമായിരുന്നു, അല്ലെങ്കിൽ ഒരു സിനിമയായിരുന്നു the Kerala story. കേരളത്തിലെ പലയിടങ്ങളിലും ലവ് ജിഹാദ് നടക്കുന്നുണ്ട് എന്ന് കാണിക്കുന്ന, അല്ലെങ്കിൽ ലവ് ജിഹാദ് നടക്കുന്നുണ്ട് എന്ന് പറയുന്ന ഒരു സിനിമയായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അതിനേക്കാളുപരി വലിയ രീതിയിലുള്ള ആക്ഷനുകളുമൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു സിനിമയായിരുന്നു അത്. വിവാദങ്ങൾ കെട്ടടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ദേശീയ ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചത്. ഇപ്പോഴിതാ വീണ്ടും കേരള സ്റ്റോറി വലിയ വിവാദങ്ങളിലേക്ക് എത്തുകയാണ്. വിവാദ ചിത്രമായ the Kerala സ്റ്റോറിക്ക് ദേശീയ ചലച്ചിത്ര പുരസ്കാരം നൽകി എന്നതാണ് വിമർശനങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi Vijayan ഉൾപ്പെടെ the Kerala സ്റ്റോറിക്ക് ദേശീയ പുരസ്കാര വേളയിൽ നൽകിയിട്ടുള്ള സ്ഥാനം അതിനെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. വർഗീയ അജണ്ട നടപ്പാക്കാനുള്ള ആയുധമായി ചലച്ചിത്രത്തെ മാറ്റുക എന്ന സംഘപരിവാർ അജണ്ടയാണ് ഇതിലൂടെ ഇവിടെ നടപ്പാക്കപ്പെട്ടിരിക്കുന്നത് എന്നതാണ് മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. ഈ നടപടിക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്നും മുഖ്യമന്ത്രി Pinarayi Vijayan അറിയിച്ചു. കേരളത്തെ അപകീർത്തിപ്പെടുത്താനും വർഗീയത പടർത്താനും നുണകളാൽ പടുത്ത ഒരു സിനിമയ്ക്ക് പുരസ്കാരം സമ്മാനിച്ചതിലൂടെ മതസാഹോദര്യത്തിനും കേരളത്തെ അപകീർത്തിപ്പെടുത്താനും വർഗീയത പടർത്താനും നുണകളാൽ പടുത്ത ഒരു സിനിമയ്ക്ക് പുരസ്കാരങ്ങൾ സമ്മാനിച്ചതിലൂടെ മതസാഹോദര്യത്തിന് എതിരെ ഇന്ത്യൻ സിനിമയുടെ ശ്രേഷ്ഠ പാരമ്പര്യത്തെയാണ് അവാർഡ് ജൂറി അവഹേളിച്ചിരിക്കുന്നത്. ഓരോ മലയാളിയും രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെയും ഈ അനീതിക്കെതിരെ സ്വരമുയർത്തുന്ന ആളായി മാറിക്കൊണ്ടിരിക്കണം. കലയെ വർഗീയത വളർത്താനുള്ള ആയുധമാക്കി മാറ്റുന്ന രാഷ്ട്രീയത്തിനെതിരെ അണിനിരക്കണം. ഇതായിരുന്നു മുഖ്യമന്ത്രി Pinarayi Vijayanന്റെ കുറിപ്പ്. അതേസമയം പുരസ്കാരത്തിൽ മലയാള സിനിമയ്ക്കുണ്ടായിട്ടുള്ള നേട്ടത്തെയും മുഖ്യമന്ത്രി അഭിനന്ദിച്ചിട്ടുണ്ട്. തങ്ങളുടെ അതുല്യ പ്രതിഭയാൽ മലയാള സിനിമയെ സമ്പന്നമാക്കിയിട്ടുള്ള ഉർവശി, വിജയരാഘവൻ ഇവർക്ക് മികച്ച സഹനടിക്കും സഹനടനുമുള്ള പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു. ഇത് നേടിയതിന് ഈ നിമിഷത്തിന്റെ തിളക്കം കൂട്ടുന്നു എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു. കൂടുതൽ മികവുറ്റ സിനിമകളുമായി പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കാൻ ഈ അവാർഡുകൾ മലയാള സിനിമയ്ക്ക് പ്രചോദനം പകരട്ടെ എന്ന് ആശംസിക്കുന്നു എന്ന് മുഖ്യമന്ത്രി കുറിച്ചു. അതേസമയം PA Muhammad Riyas അദ്ദേഹവും കേരള സ്റ്റോറിക്കെതിരെ വലിയ രീതിയിലാണ് ഇന്ന് വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. കേരള സ്റ്റോറിക്കുള്ള ദേശീയ അവാർഡ് കേരളത്തെ അപമാനിക്കുന്നതിന് സംഘപരിവാറിന്റെ കൂലിയാണ് എന്നാണ് riyas ഇന്റെ പ്രതികരണം. കേരളത്തിനെതിരെ അങ്ങേയറ്റം വിഷലിപ്തമായ രീതിയിൽ വർഗീയ വിദ്വേഷം പടർത്തിക്കൊണ്ട് സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്നും പടച്ചുവിട്ട the Kerala story എന്ന പ്രൊപ്പഗണ്ട സിനിമ ചെയ്തതിന് അതിന്റെ സംവിധായകന് ഇന്ത്യയിലെ മികച്ച സംവിധായകനുള്ള പുരസ്കാരം നൽകിയത് രാജ്യത്തെ മതനിരപേക്ഷ മൂല്യങ്ങളോടുള്ള വെല്ലുവിളിയാണ് എന്നും കുറിച്ചു. നുണക്കഥകൾ കുത്തി നിറച്ചിറക്കി തനി വർഗീയത പ്രചരിപ്പിച്ച സിനിമ കേരളത്തെ ദേശീയ തലത്തിൽ അപമാനിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മുൻനിർത്തിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. സംഘടിതമായിട്ടുള്ള വിദ്വേഷ പ്രചാരണമായിരുന്നു ഈ സിനിമയുടെ പശ്ചാത്തലത്തിൽ കേരളത്തിനെതിരെ ആസൂത്രണം ചെയ്തതെന്നാണ് മന്ത്രിയുടെ കുറിപ്പ്. പച്ചക്കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് വർഗീയ ധ്രുവീകരണം നടത്താൻ മാത്രമായി പുറത്തിറങ്ങിയ സിനിമയ്ക്ക് അവാർഡ് നൽകുന്നതിലൂടെ ജൂറിയും ജൂറിയെ നിയമിച്ച കേന്ദ്ര സർക്കാരും സിനിമയെന്ന കല മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങളെയാണ് വഞ്ചിച്ചിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. മറുവശത്ത് മന്ത്രി വി ശിവൻകുട്ടിയും വളരെ ഗുരുതരമായിട്ടുള്ള വിഷയമാണ് ഇതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. The Kerala story എന്ന സിനിമയ്ക്ക് ലഭിച്ച അംഗീകാരം മറ്റ് പുരസ്കാരങ്ങളുടെ മൂല്യം കുറയ്ക്കുന്നു എന്നാണ് ശിവൻകുട്ടി വ്യക്തമാക്കിയത്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും വിദ്വേഷ പ്രചാരണങ്ങളും നിറഞ്ഞ ഒരു സിനിമയ്ക്ക് ദേശീയ പുരസ്കാരം നൽകുന്നത് അങ്ങേയറ്റം ഖേദകരമെന്നും അദ്ദേഹം കുറിച്ചു. വി ശിവൻകുട്ടിയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. 71-ാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നേട്ടമാണ് മലയാള സിനിമ കരസ്ഥമാക്കിയത്. തങ്ങളുടെ അതുല്യ പ്രതിഭയാൽ മലയാള സിനിമയെ സമ്പന്നമാക്കിയ ഉർവശിയും വിജയരാഘവനും മികച്ച സഹനടിക്കും സഹനടനുമുള്ള പുരസ്കാരങ്ങൾ നേടിയത് ഈ നിമിഷത്തിന്റെ തിളക്കം കൂട്ടുന്നു. കൂടുതൽ മികവുറ്റ സിനിമകളുമായി പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കാൻ ഈ അവാർഡുകൾ മലയാള സിനിമയ്ക്ക് പ്രചോദനം പകരട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നാൽ കേരളത്തെ അപകീർത്തിപ്പെടുത്താനും വർഗീയത പടർത്താനും നുണകളാൽ പടുത്ത ഒരു സിനിമയ്ക്ക് പുരസ്കാരങ്ങൾ സമ്മാനിച്ചതിലൂടെ മതസാഹോദര്യത്തിനും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർക്കും ഇന്ത്യൻ സിനിമയുടെ ശ്രേഷ്ഠ പാരമ്പര്യത്തെയൊക്കെ അവാർഡ് ജൂറി അവഹേളിക്കുകയാണുണ്ടായത്. വർഗീയ അജണ്ട നടപ്പാക്കാനുള്ള ആയുധമായി ചലച്ചിത്രത്തെ മാറ്റുക എന്ന സംഘപരിവാർ അജണ്ടയാണ് ഇതിലൂടെ അവർ നടപ്പാക്കുന്നത്. ഈ നടപടിക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നു. ഓരോ മലയാളിയും രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളാകെയും ഈ അനീതിക്കെതിരെ സ്വരമുയർത്തണം. കലയെ വർഗീയത വളർത്താനുള്ള ആയുധമാക്കി മാറ്റുന്ന രാഷ്ട്രീയത്തിനെതിരെ അണിനിരക്കണം. കേരള സ്റ്റോറിക്ക് 2 പുരസ്കാരമാണ് ഇത്തവണ ദേശീയ പുരസ്കാരത്തിലുള്ളത്. മികച്ച സംവിധായകനുള്ള പുരസ്കാരം കേരള സ്റ്റോറി സംവിധായകൻ സുദീപ്തോ സെന്നും മികച്ച ഛായാഗ്രഹണം പ്രശാന്ത് മൊഹപാത്രയുമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. 2023 മെയ് 5-നായിരുന്നു കേരള സ്റ്റോറിയുടെ റിലീസ്. കേരളത്തെക്കുറിച്ച് ഇല്ലാത്ത വിവരം നൽകിയ സിനിമ സംപ്രേഷണം ചെയ്ത മുതൽ വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. കേരളത്തിൽ വ്യാപകമായി മതപരിവർത്തനം നടക്കുന്നുണ്ടെന്നും 32,000-ലധികം സ്ത്രീകളെ മതം മാറ്റി ISൽ എത്തിച്ചു എന്നും ആരോപിച്ചുകൊണ്ടുള്ള ഒരു ചിത്രമായിരുന്നു ഇത്.